കോഴിക്കോട് നരിക്കുനിയിൽ മൊബൈൽ ഷോപ്പിലെത്തി കള്ളനോട്ട് മാറാൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ കൂടി പിടിയിൽ. ഇതോടെ കേസിൽ ആകെ പിടിയിലായവരുടെ എണ്ണം 6ആയി. കള്ളനോട്ടിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
പുതുപ്പാടി സ്വദേശി MH Hisham, Koodaranji സ്വദേശി അമൽ സത്യൻ എന്നിവരെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. നേരത്തെ പിടിയിലായ 4 പേരെ ചോദ്യം ചെയ്തതിൽ നിന്ന് അമൽ സത്യൻ ചെന്നൈയിലുണ്ടെന്ന് മനസ്സിലാക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇവിടെയെത്തി ഇയാളെ പിടികൂടി. പിന്നാലെയാണ് കൂടരഞ്ഞിയിലെത്തി ഹിഷാമിനെയും അറസ്റ്റ് ചെയ്തത്. കള്ളനോട്ട് കൈമാറ്റത്തിനായി വലിയ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് സൂചന. ഈ മാസം 20-നാണ് നരിക്കുനിയിലെ മൊബൈൽ ഷോപ്പിൽ മണ്ണാർക്കാട് സ്വദേശിയായ യുവതി നൽകിയ 30 നോട്ടുകളിൽ 14 എണ്ണം കള്ളനോട്ടാണെന്ന് തിരിച്ചറിയുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തത്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.